ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന കറി എന്താണെന്നറിയാവോ? മഷ്റൂം തേങ്ങാപ്പാൽ ഒഴിച്ചുണ്ടാക്കിയത്. ഇതാ കണ്ടോ, ഇത് ഞാൻ ഗ്യാരണ്ടിയാണ്, ഭയങ്കര ടേസ്റ്റാണ്. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. നോക്കിക്കേ, കണ്ടോ കണ്ടോ, കൊതി വരുന്നുണ്ടോ? അപ്പം ഞാനിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഇന്ന് കൂണാണ് എടുത്തേക്കുന്നത്. നമുക്ക് കൂണ് കൊണ്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഒരു കറി ഉണ്ടാക്കാം. അതിലെ കൂണ് എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് വന്നിട്ടുണ്ട്. എന്നാലും നമ്മുടെ കൂണിന് കണ്ട് ഇങ്ങനത്തെയൊക്കെ ഒരു കളറുണ്ടല്ലോ. അപ്പം നമ്മൾ ഇതൊന്ന് ആദ്യം ചെറുതായിട്ടൊന്ന് അരിഞ്ഞുകൊണ്ട് വരാം. കൂണ് ഞാൻ വേണ്ട ചെറു രണ്ടായിട്ട് മുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യം വേണ്ട സാധനങ്ങൾ നമുക്കൊന്ന് എടുക്കാം. അത് ചെറിയ ഉള്ളി വേണം, വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വേണം. അതൊക്കെ ഞാനതൊക്കെ ഒന്ന് എടുക്കട്ടെ. വേണ്ട വേണ്ട, ഞാൻ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞ് ഞാനതൊന്ന് വഴറ്റുവാണ്. ശകലം ഉപ്പും ചേർത്തിട്ടുണ്ട്. ഞാനത് ഇട്ട സമയത്ത് വീഡിയോ ഓണാന്ന് വിചാരിച്ചു, ഓണല്ലായിരുന്നു, അതുകൊണ്ടാണ് വീണ്ടും പറഞ്ഞത്. ഞാൻ വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട് ചെറിയ ഉള്ളി. ഞാനൊരു പത്തിരുപത് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് അളവിലില്ല, ഒരു പാക്കറ്റ് മഷ്റൂമേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇത്രയും ഉള്ളിയേ എടുത്തുള്ളൂ. ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് ബാക്കി എല്ലാം കൂടി ചേർക്കാം. ഇതൊന്ന് വാടി വന്നപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. പച്ചമുളക് അവരവരുടെ എരിവിനാവശ്യത്തിന് മതി. ഞാനിവിടെ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ നന്നായിട്ട് ഒന്ന് വാടണം. ഇതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയും കൂടെ ഒന്നിട്ട് ഒന്ന് ചൂടാവട്ടെ.
പൊടിയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു ചെറിയ ചട്ടിയിലോട്ട് വെച്ചേക്കുവാണേ. ഒരു ചെറിയ ചട്ടി എടുത്ത് അതിനുള്ള അളവേ ഉള്ളായിരുന്നു, അതുകൊണ്ട് ഈ ചെറിയ ചട്ടിയാണ് എടുത്തത്. ഈ ചട്ടിയിലേക്ക് ഞാൻ ഈ കൂണ് രണ്ടായിട്ട് അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഈ ഉള്ളി അരിഞ്ഞത് ചേർക്കുക. ഇനി നമുക്ക് ഈ കൂണൊന്ന് വേവിക്കണം. ഇതിലേക്ക് വെള്ളം ചേർത്ത് ഇനിയും കുറച്ച് സമയം, മിക്കവാറും ഒരു അരമണിക്കൂറൊക്കെ എടുത്തേക്കും. ചിലപ്പോൾ ഓരോ കൂണിൻ്റെ ഓരോ രീതി പോലെ ഇരിക്കും. ഇതിനി ഞാനൊന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് ഒന്ന് തിളച്ച് വന്ന് കഴിയുമ്പോൾ നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു പകുതിയോളം വെന്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു അരമുറി തക്കാളി, കാരണം എനിക്ക് അളവ് കുറവായതുകൊണ്ടാണ് ഞാൻ അരയിടുന്നത്. അരമുറി തക്കാളി ഇട്ട് ഇനി ഒരു ഇച്ചിരി സമയം കൂടെ ഒന്ന് കിടന്ന് തക്കാളിയൊക്കെ ഒന്ന് വേവട്ടെ. അപ്പം എല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഞാനൊരു കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇത്രയും കൂടി ഇത് ചേർക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്.
നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. തേങ്ങാപ്പാൽ ഒഴിച്ച് തിളയ്ക്കണ്ട, ഒരു ഇത്തിരി കട്ടിയിൽ പാലെടുത്താൽ മതി. ഇനി ഞാനിതിൻ്റെ മുകളിലേക്ക് ഒരു ശകലം ചില്ലി ഫ്ലേക്സ് ഇടുന്നുണ്ട്, കറിവേപ്പില, അല്പം പച്ച വെളിച്ചെണ്ണ. നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്.